വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന കോടി അർച്ചനയും വടക്കുപുറത്ത് പാട്ടും നടക്കുകയാണ്. ഈ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് ഈ ചടങ്ങുകൾ ഇവിടെ നടത്തുന്നത്. അത് പ്രത്യേകിച്ച് എല്ലാവരും മനസ്സിലാക്കണം അതിൻ്റെ സവിശേഷത. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എത്ര ദിവസമുണ്ടെന്ന് നോക്കണം. മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ. ഞാനിന്ന് എത്തുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ഇനി ഏപ്രിൽ പതിമൂന്ന് വരെ ഈ ചടങ്ങുകൾ ഇവിടെ നടക്കും. വടക്കുപുറത്ത് പാട്ട് ആരംഭിച്ചിട്ടില്ല. വടക്കുപുറത്ത് പാട്ട് നാളെയാണ്, അതായത് ഏപ്രിൽ രണ്ടാം തീയതിയാണ് വടക്കുപുറത്ത് പാട്ട് ആരംഭിക്കുന്നത്. അത് ഭദ്രകാളി ദേവിയുടെ ആരാധനയാണ്. ശരിക്കും കൊടുങ്ങല്ലൂർ അമ്മയെ ഇവിടെ കോലരൂപത്തിൽ ആവാഹിച്ചിരുത്തി ആരാധിക്കുന്ന സമ്പ്രദായമാണ്. അത് ഏപ്രിൽ പതിമൂന്ന് വരെയുണ്ട്. നാളെയാണ് ആരംഭിക്കുന്നത്. ദേവിക്ക് വിവിധ ഭാവങ്ങൾ നൽകി, അത് ദേവിയുടെ ആ ഭാവത്തിലെല്ലാം കൈകളിലെല്ലാം മാറ്റമുണ്ട്. അവസാന ദിവസം അറുപത്തിനാല് കൈകളോട് കൂടിയ ഭദ്രകാളി ദേവിയെയാണ് ആരാധിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വൈക്കം പോലുള്ളൊരു മഹാദേവ ക്ഷേത്രത്തിൽ ഇത്രയും സവിശേഷമായൊരു ചടങ്ങ് നടത്തണമെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എല്ലാവരും തിരിച്ചറിയുക, ഒരിക്കലെങ്കിലും എത്താൻ ശ്രമിക്കുക.
ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം ഒന്നാം തീയതി തിരുവനന്തപുരത്തു നിന്നും കണ്ണൂർ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകും വഴി വളരെ യാദൃച്ഛികമായാണ് ഞങ്ങൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെത്തുന്നത്. ക്ഷേത്ര പരിസരത്തിലെത്തുമ്പോൾ തന്നെ ക്ഷേത്രത്തിൽ വലിയ എന്തോ ചടങ്ങ് നടക്കുന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയ കെട്ടും മട്ടും ഒക്കെയായി എന്തോ വലിയ ആഘോഷ ചടങ്ങുകൾ നടക്കുന്നതായി മനസ്സിലാക്കി. അപ്പോൾ പ്രവേശിക്കുന്ന ഭാഗത്ത് തന്നെ കോടി അർച്ചനയും വടക്കും പുറത്ത് പാട്ട് എന്ന ചടങ്ങും, അതായത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രധാന ആചാരമാണ്. ഇപ്പോൾ ഈ ഓലപ്പന്തലിൽ കാണുന്നത് വടക്കം പുറത്ത് പാട്ട് നടത്തുന്നതിന്, അതായത് ഭദ്രകാളി ദേവി ആരാധനയാണ്. അപ്പോൾ ഭദ്രകാളി ദേവിയുടെ കളം വരച്ചാണ് കൊടുങ്ങല്ലൂർ ഭഗവതിയെ സങ്കല്പിച്ച് ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നത്. അപ്പോൾ അതിന് ആ കളം വരയ്ക്കുന്നതിനുള്ള സ്ഥലം ഒരുക്കിയിരിക്കുന്നു. ആ ഭാഗത്തും നിരവധി വിശ്വാസികൾ തൊഴുത് പ്രാർത്ഥിക്കുന്നത് കാണാം. അവിടെ ഒരു വിളക്കും കത്തിച്ചിട്ടുണ്ടായിരുന്നു. മഹാക്ഷേത്രങ്ങൾ കേരളത്തിൽ പലതുണ്ടെങ്കിലും, അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ഗുരുവായൂരും ഒക്കെ ഉണ്ടെങ്കിലും വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ശിവഭക്തരെല്ലാം ഒരു പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ കെട്ടും മട്ടും മാത്രമല്ല, ഇവിടെ നടത്തുന്ന ആചാര ചടങ്ങുകളുടെ മഹനീയത കൊണ്ടുകൂടിയാണ്. അതുമാത്രമല്ല, എട്ട് ഏക്കറിൽ നിലനിൽക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയം കൂടിയാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഇന്നിപ്പോൾ ഈ വടക്കുംപുറത്ത് പാട്ടും ഞങ്ങൾ എത്തുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇവിടെ കോടി അർച്ചന മാത്രമാണ് നടക്കുന്നത്. ഏപ്രിൽ രണ്ടാം തീയതി മുതലാണ് വടക്കും പുറത്തുപാട്ട് ആരംഭിക്കുന്നത്. മാർച്ച് പതിനേഴിന് ആരംഭിച്ച് ഏപ്രിൽ പതിമൂന്നിന് അവസാനിക്കുന്ന ഒരു ആചാരമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ മാർച്ച് പതിനേഴ് മുതൽ കോടിയർച്ചന ഭഗവാന്റെ കിഴക്കേ നടയിൽ പ്രധാന ആനക്കൊട്ടലിന് മുന്നിലായിട്ടാണ് അതിനൊരു സ്ഥാനം നൽകി കോടിയർച്ചന നടത്തുന്നത്. ഭഗവാന്റെ സ്തുതി മന്ത്രങ്ങളെല്ലാം നിരവധി ആചാര്യ ശ്രേഷ്ഠന്മാരിന്ന് ഉരുവിടുന്നത് കാണാം. ഏപ്രിൽ രണ്ടാം തീയതി മുതലാണ് ഇവിടെ വടക്കും പുറത്തുപാട്ട് ആരംഭിക്കുന്നത്. നിരവധി വിശ്വാസികൾ വന്നെത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഞങ്ങളെന്തായാലും എത്തുന്ന ദിവസം നന്നേ തിരക്ക് കുറവായിരുന്നു. അധികം ഭക്തർ നിറഞ്ഞുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നല്ല ദർശനം തന്നെ അവിടെ നടക്കുന്ന കോടി അർച്ചനയുടെ ഭാഗമായി ലഭിച്ചു. അവിടെ എത്തിയ എല്ലാ വിശ്വാസികൾക്കും തന്നെ അത്തരത്തിൽ വലിയൊരു ദർശനം തന്നെ ലഭിച്ചു. കോടി അർച്ചനയുടെ ഭാഗമായി പങ്കെടുക്കാനും കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് ഈ കാഴ്ചകൾ നൽകുന്നു. എന്തായാലും വലിയൊരു അനുഗ്രഹമാണ് മൃദംഗശൈലീശ്വരി ക്ഷേത്രത്തിലെ ആദ്യ കൊടിമരം ധ്വജം സമർപ്പിച്ച് അതിൽ കൊടിയേറി ഉത്സവം ആരംഭിക്കുന്നത് കാണാനുള്ള യാത്രയിൽ വൈക്കത്തപ്പൻ തന്ന അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കൂടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ചടങ്ങുകളെല്ലാം കണ്ട് കോടിയർച്ചനയുടെ ഭാഗമായി അർച്ചനയ്ക്കും നൽകി അതിൻ്റെ പ്രസാദവും ഏറ്റുവാങ്ങിയാണ് ഞങ്ങളും ഈ മണ്ണിൽ നിന്ന് ഈ മണ്ണിൽ നിന്നും മടങ്ങിയത്. ഏപ്രിൽ ഒന്നാം തീയതിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഈ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും, ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്കും ഈ ഒരു കാഴ്ചയിലൂടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ ഭവനങ്ങളും ഈ ഒരു അനുഗ്രഹം നേടട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു.
ഓം തപസേ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം പൂർവജായ നമഃ. ഓം സുരേശായ നമഃ. ഓം ബ്രഹ്മണേ നമഃ. ഓം അനന്തമൂർത്തയേ നമഃ. ഓം നിരക്ഷരായ നമഃ. ഓം സൂക്ഷ്മായ നമഃ. ഓം കൈലാസപതയേ നമഃ. ഓം നിരാമയായ നമഃ. ഓം കാന്തായ നമഃ. ഓം നിരാതങ്കായ നമഃ. ഓം നിരാലംബായ നമഃ. ഓം വിശ്വായ നമഃ. ഓം നിത്യായ നമഃ. ഓം യതയേ നമഃ. ഓം ആത്മാരാമായ നമഃ. ഓം ഭവ്യായ നമഃ. ഓം പൂജ്യായ നമഃ. ഓം പരമേഷ്ടിനേ നമഃ. ഓം വികർത്തനായ നമഃ. ഓം ഭീമായ നമഃ. ഓം ശംഭവേ നമഃ. ഓം വിശ്വരൂപായ നമഃ.
ഓം താരായ നമ.
താരായ നമ.
ഓം ഹംസനാഥായ നമ.
ഹംസനാഥായ നമ.
ഓം പ്രതിസര്യായ നമ.
ഓം പ്രതിസര്യായ നമ.
ഓം പരാവരേശരുദ്രായ നമ.
പരാവരേശരുദ്രായ നമ.
ഓം ഭവായ നമ.
ഭവായ നമ.
ഓം ജ്ഞാനസന്ധായ നമ.
ഓം ജ്ഞാനസന്ധായ ഓം ദുഷ്ടായ നമ.
ഓം തുഷ്ടായ നമ. ഓം കപിലായ നമ.
ഓം കപിലായ നമ.
ഓം മഹർഷയേ ഓം ത്രികാഗ്നികാലായ നമ.
ഓം മഹർഷയേ നമ. ഓം ത്രികാഗ്നികാലായ നമ.
ഓം ദേവസിംഹായ നമ.
ഓം ദേവസിംഹായ നമ.
ഓം മണിപൂരായ നമ.
ഓം മണിപൂരായ നമ.
ഓം ചതുർവേദായ നമ.
ഓം ചതുർവേദായ നമ.
ഓം സ്വഭാവായ നമ.
ഓം സ്വഭാവായ നമ.
ഓം സ്വരൂപാണാമന്തര്യാഗായ നമ.
ഓം സ്വരൂപാണാമന്തര്യാഗായ നമ.
ഓം ശ്ലോക്യായ നമ.
ഓം ശ്ലോക്യായ നമ.
ഓം വന്യായ നമ.
ഓം വന്യായ നമ.
ഓം മഹാധർമായ നമ.
ഓം മഹാധർമായ നമ.
ഓം പ്രസന്നായ നമ.
ഓം പ്രസന്നായ നമ.
ഓം സർവാത്മജ്യോതിഷേ നമ.
ഓം സർവാത്മജ്യോതിഷേ നമ.
ഓം സ്വയംഭുവേ നമ.
ഓം സ്വയംഭുവേ നമ.
ഓം ത്രിമൂർത്തീനാമധ്യാതീതായ നമ.
ഓം ത്രിമൂർത്തീനാമധ്യാതീതായ ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
അജാതശസ്ത്രവേ നമ.
ഓം അജാതശത്രവേ നമ.
ഓം ജഗൽപ്രാണായ നമ.
ഓം ജഗത്പ്രാണായ നമ.
ഓം ബ്രഹ്മശിരശ്ഛേത്രേ നമ.
ഓം ബ്രഹ്മശിരക്ഷേത്രേ നമ.
ഓം പഞ്ചവക്ത്രായ നമ.
ഓം പഞ്ചവക്ത്രായ നമ.
ഓം ഖഡ്ഗിനേ നമ.
ഓം ഖഡ്ഗിനേ നമ.
ഓം ഹരികേശായ നമ.
ഓം ഹരികേശായ നമ.
ഓം വിഭവേ നമ.
ഓം വിഭവേ നമ.
ഓം പഞ്ചവർണായ നമ.
ഓം പഞ്ചവർണായ നമ.
ഓം വജ്രിണേ നമ.
ഓം വജ്രിണേ നമ.
ഓം പഞ്ചാക്ഷരായ നമ.
ഓം പഞ്ചാക്ഷരായ നമ.
ഓം ഗോവർദ്ധനധരായ നമ.
ഓം ഗോവർദ്ധനായ നമ.
ഓം സർവലോകാനാം പ്രഭവേ നമ.
ഓം സർവലോകാനാം പ്രഭവേ നമ.
ഓം കാളകൂടവിശാസനായ നമ.
ഓം കാളകൂടവിശാസനായ നമ.
ഓം സിദ്ധേശ്വരായ നമ.
സിദ്ധേശ്വരായ നമ.
ഓം സിദ്ധായ നമ.
ഓം സിദ്ധായ നമ.
ഓം സഹസ്രവദനായ നമ.
ഓം സഹസ്രവദനായ നമ.
ഓം സഹസ്രഹസ്തായ നമ.
ഓം സഹസ്രഹസ്തായ നമ.
ഓം പ്രഷീമതേ നമ.
ശ്രീമതേ നമ.
ഓം വരണ്യായ നമ.
ഓം വരേണ്യായ നമ.
ഓം വജ്രരൂപായ നമ. ഓം പരമജ്യോതിഷേ നമ. ഓം പത്മഗർഭായ നമ.
ഓം പത്മഗർഭായ നമ.
ഓം സലിലായ നമ. ഓം തത്വാധികായ നമ.
ആധികായ നമ.
ഓം സർഗായ നമ.
സർഗായ നമ.
ഓം ദീർഘായ നമ.
ദീർഘായ നമ.
ഓം സൃഗ്വിണേ നമ.
സർഗിണേ നമ.
ഓം പാണ്ഡുരംഗായ നമ.
പാണ്ഡുരംഗായ നമ.
ഓം ഘോരായ നമ.
ഘോരായ നമ.
ഓം ബ്രഹ്മരൂപിണേ നമ.
ബ്രഹ്മരൂപിണേ നമ.
ഓം നിഷ്കളായ നമ.
നിഷ്കളായ നമ.
ഓം പ്രമധ്യായ നമ.
നമ.
ഓം മനോജവായ നമ.
മനോജവായ നമ.
ഓം ക്ഷേത്രായ നമ. ഓം ക്ഷേത്രാണാം പതേ നമ.
ക്ഷേത്രാണാം പതേ നമ.
ഓം കലാധരായ നമ.
കലാധരായ നമ.
ഓം ഭൂതായ നമ. ഓം പഞ്ചഭൂതാത്മനെ ഓം അനിർവിണ്ണായ നമഃ. സേതവേ നമഃ. ഓം അസ്നേഹ സ്നേഹരൂപായ നമഃ. ഓം വാർത്താതിക്രാന്തവർത്തിനേ നമഃ. ഓം യത്ര സർവം യതഃ സർവം സർവം യത്ര മഹാർണവായ നമഃ. ഓം ഭാസ്കരായ നമഃ. ഓം ഭക്തിഗമ്യായ നമഃ. ഓം ഭക്താനാം സുലഭായ നമഃ. ഓം ദുഷ്ടാനാം ദുഷ്പ്രദർശായ നമഃ. ഓം വിവേകിനാം വിജയായ നമഃ. ഓം മദർക്കിതായ നമഃ. ഓം ലോകായ നമഃ. ഓം സുലോകായ നമഃ. ഓം പൂജയിത്രേ നമഃ.
ന്യായനിർവാഹകായ നമ.
ന്യായനിർവാഹകായ ശരണ്യായ
ശരണ്യായ നമ. സുപാത്രായ നമ.
നമ.
കാലചക്രപ്രവർത്തിനേ നമ. ഓം വിചക്ഷണായ നമ.
കാലചക്രപ്രവർത്തിനേ
ഓം ദംഷ്ട്രായ നമ.
വിചക്ഷണായ നമ. ദംഷ്ട്രായ നമ.
വേദാശ്വായ നമ.
വേദാശ്വായ
ഓം നീലജീമൂതദേഹായ നമ.
ഓം നീലജീമൂതദേഹായ
ഓം പരാത്മജ്യോതിഷേ നമ.
ആത്മജ്യോതിഷേ നമ.
ശരണാഗതപാലായ നമ.
ശരണാഗതപാലായ
മഹാബലപരായ നമ.
മഹാബലവരായ
സർവപാപഹരായ നമ.
സർവപാപഹരായ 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 നമ.
സർവപാപഹരായ നമ. ഓം സർവപാപഹരായ നമ. മഹാനാഥായ നമ. ഓം കൃഷ്ണസ്യ ജയദാത്രേ നമ.
മഹാനാഥായ നമ. ഓം കൃഷ്ണസ്യ ജയദാത്മേ ഓം ബില്വകേശായ നമ.
ഓം ബില്വകേശായ നമ. ഓം ദിവ്യഭോഗായ നമ.
ഓം ദിവ്യഭോഗായ നമ.
ഓം ദണ്ഡായ നമ.
ഓം ദണ്ഡായ നമ.
കോവിദായ നമ.
ഓം കോവിദായ നമ.
ഓം കാമപാശായ നമ.
ഓം കാമവാസായ നമ.
ഓം ചിത്രായ നമ. ഓം ചിത്രാംഗായ നമ.
ചിത്രായ നമ. ചിത്രാംഗായ നമ.
മാതാമഹായ നമ.
മാതാമഹായ നമ.
മാതരിശ്വനേ നമ.
ഓം മാതരീശ്വരേ നമ.
ഓം നിസ്സംഗായ നമ. ഓം സൂര്യധിരാജായ നമ.
നിസ്സംഗായ നമ.
ഓം ചൈതന്യവിഷയായ നമ.
രാജാധിരാജായ ചൈതന്യവിഷയായ നമ.
ഓം ശുദ്ധാത്മനേ നമ.
ശുദ്ധാത്മനേ നമ.
ബ്രഹ്മജ്യോതിഷേ നമ. ഓം സുസ്ഥിതായ നമ.
ബ്രഹ്മജ്യോതിഷേ നമ. സുസ്ഥിതായ നമ.
മയോഭുവേ നമ. ഓം ദുർജ്ഞേയ സാമർഥ്യായ നമ.
മയോഭുവേ നമ. ദുർജ്ഞേയസാമർഥ്യായ നമ.
യജ്വനേ നമ.
യജ്വനേ നമ.
ചക്രേശ്വരായ നമ. ഓം നക്ഷത്രമാലിനേ നമ.
ചക്രേശ്വരായ നമ. നക്ഷത്രമാലിനേ നമ.
അനർത്ഥനാശനായ നമ. ഓം ഭസ്മലേപകരായ നമ.
അനർത്ഥനാശനായ നമ.
ഓം സദാനന്ദായ നമ.
ഭസ്മലേപകരായ നമ. സദാനന്ദായ നമ.
വിദുഷേ നമ.
വിദുഷേ നമ.
ഓം സഗുണായ നമ.
സഗുണായ നമ.
വിരോധിനേ നമ.
വിരോധിനേ നമ.
ഓം ദുർഗമായ നമ. ഓം ശുഭാംഗായ നമ.
ദുർഗമായ നമ. ശുഭാംഗായ നമ.
ഓം മൃഗവ്യാധായ നമ. ഓം പ്രിയായ നമ.
മൃഗവ്യാധായ നമ.
ഓം ധർമ്മധാമ്നേ നമ.
പ്രിയായ നമ.
ഓം പ്രയോഗായ നമ.
ധർമ്മധാമ്നേ നമ.
ഓം വിഭാഗിനേ നമ.
പ്രയോഗായ നമ. ഓം വിഭാഗിനേ നമ.
ഓം നാദ്യായ നമ.
നാദ്യായ നമ.
അമൃതപായ നമ. ഓം സോമപായ നമ.
അമൃതായ നമ.
ഓം തപസ്വിനേ നമ.
സോമപായ നമ.
ഓം വിചിത്രവേഷായ നമ. ഓം പുഷ്ടിസമ്മർദ്ധനായ നമ. ഓം ചിരന്തനായ നമ. ഓം ധനുഷേ നമ. വൃക്ഷാണാം പതയേ നമ. ഓം നിർമ്മലായ നമ. അഗ്രഗണ്യായ നമ. വ്യോമാതീതായ നമ. സംവത്സരായ നമ. ലോപ്യായ നമ. സ്ഥാനദായ നമ.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഒത്തുചേരുന്ന മീനമാസത്തിൽ വടക്കുംപുറത്ത് നടത്തുന്ന കളമെഴുത്തും പാട്ടാണ് വടക്കുംപുറത്ത് പാട്ട് എന്ന പേരിൽ പ്രസിദ്ധമായിരിക്കുന്നത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ. വലിപ്പത്തിൽ കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് കളമെഴുത്തും പാട്ടും നടത്തുന്നത്. ആദ്യത്തെ നാലു ദിവസങ്ങളിൽ മൂന്ന് തൃക്കൈകളോടുകൂടിയ ഭദ്രകാളി രൂപവും വർണ്ണപ്പൊടികൾ കൊണ്ട് വരയ്ക്കും. പിന്നീട് തൃക്കൈകൾ പതിനാറ്, മുപ്പത്തിരണ്ട്, അവസാനം അറുപത്തിനാല് എന്നിങ്ങനെ വർദ്ധിക്കും. പുതുശ്ശേരി കുറുപ്പും കൂട്ടരുമാണ് കളമെഴുത്താശാന്മാർ. അവസാന ദിവസത്തെ കളത്തിന് വലിയ വലിപ്പമുണ്ടാകും. സന്ധ്യ കഴിഞ്ഞാണ് കളംപാട്ടും കളം തൊഴിലും മറ്റും നടക്കുക. ഈ സമയത്ത് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നിധ്യം ഇവിടെയുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അരിപ്പൊടിയും ചെന്നെല്ലും കൂനകൂട്ടിയാണ് ഭദ്രകാളിയുടെ മാറിടങ്ങളും മുഖാവയവങ്ങളും കർണാഭരണങ്ങളും രക്തമൊഴുകുന്ന നാവുമെല്ലാം കളമ്പാട്ടിൽ നിറയ്ക്കുന്നത്. അത്യന്തം വർണ്ണമനോഹരവും രൗദ്രവുമായ ഭദ്രകാളി രൂപമാണ് കളത്തിൽ നിറയുന്നത്. വലിയ പണച്ചെലവുള്ള ഒരു ചടങ്ങ് കൂടിയാകുന്നു വടക്കുംപുറത്ത് പാട്ട്.
ബ്രഹ്മാഖ്യമന്യേ പുനഃ സുചിതാർത്ഥത്വമൃതേ വിചിന്യ വിഭുവി സിദ്ധ്യന്തി ജന്മാന്തരേ. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതജ്വലി നിർമജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതി. സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം പാതാലയാധീശ്വര. ഓം നമോ ഭഗവതേ വാസുദേവായ.